ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് യെസ്, നമ്മളപ്പോൾ എങ്ങോട്ടേക്കാണ് പോകുന്നത് ഇന്ന്?
സ്വാഗതം. നമ്മൾ ഇളാമിലേക്ക്. 3 ദിവസമായി ഇളാം പോക്ക് തുടങ്ങി.
ഇളാമിലേക്കാണ്. 3 ദിവസമായി ഇളാം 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മളിപ്പോൾ ഉള്ളത് ഇളാമിലാണ്. ശരിക്ക്
ഇളാം ഡിസ്ട്രിക്ട്.
ശരിക്കുള്ള ഇളാമിലേക്ക് സെൻട്രലിലേക്ക് എത്തിയിട്ടില്ല. അവിടെ വലിയ ടൗണാന്നൊക്കെ തോന്നുന്നത്. പിന്നെ മായി പൊക്കാരാന്നൊക്കെ പറഞ്ഞിട്ടുള്ള എന്തെങ്കിലും സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അവിടേക്ക് ഒന്ന് ചെന്ന് നോക്കാം. ഇന്നത്തെ യാത്ര അങ്ങോട്ടേക്കാണ്. അപ്പോൾ ഹിച്ചൈക്ക് ചെയ്തിട്ട് വണ്ടി കിട്ടുമോ അങ്ങോട്ടേക്ക് പോകുന്നൊക്കെ കാണണമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടോണ്ടിരിക്കുക. അപ്പോഴത്തേക്ക് ഞാൻ മറ്റേ വീഡിയോ എടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം.
കടക്കാം.
വാ വാ പോവാലോ, വേം വാ വേം വാ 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 വാ.
ഇത് കൂടെ വിളിക്കും.
ഇനി നമുക്ക് ഇത് കടന്ന് കടന്ന് പോകണം, നടന്ന് പോകണം. വന്ന വഴിക്ക് വിരിവെട്ടി ആകെയുള്ള ഇച്ചിരിയുള്ളൂ.
അയ്യോ, വെട്ടി വിരി വെട്ടി.
നടുവും കൂടി ഒടിയോ പോവാം.
ഇന്നലെ ഒന്ന് വണ്ടിന്ന് പറിച്ചെടുത്ത്.
ഇന്നലെ അറിയാണ്ട് വണ്ടിയിൽ നിന്ന് വന്ന് വീണു ഇവള്.
അല്ല, അറിഞ്ഞോണ്ട് എന്നെ പിടിച്ചോളാന്ന് പറഞ്ഞ് ഞാൻ ചാടി. പിടിച്ചില്ല.
നടക്കുന്നു. ഇനി അടുത്ത വണ്ടീനെ ഒന്ന് ചാടുന്നേരം പിടിക്കുക.
ഭയങ്കര വെയിറ്റ്.
അവിടുന്ന് ഇറങ്ങി ഞങ്ങൾ നടന്ന് പോവാണ്. ഇവിടെ ഇതാ വെള്ളമൊക്കെ ഒഴുകി പോകുന്നുണ്ട് കേട്ടോ. നേരെ ഇനി മെയിൻ ഹൈവേൻ്റെ സ്ഥലത്തേക്കാണ് നടന്നു പോകുന്നത്. കുറച്ച് ദൂരമുണ്ട്. ഞങ്ങൾ ഇന്നലെ കാണിച്ചിട്ടുണ്ടായിരുന്നു ലാസ്റ്റ് വീഡിയോയിൽ നടന്നു വന്നതൊക്കെ. ഒരു അപ്പൂപ്പൻ ഞങ്ങളാ കൊണ്ടാക്കിയിട്ടതാ കേട്ടോ അവിടെ. അപ്പോൾ ആ വഴിക്ക് തന്നെ തിരിച്ചു പോയിട്ട് അവിടെ ഒരു കടയുണ്ട്, അതിൻ്റെ സൈഡിലായിട്ട് ഹിച്ചേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കണം. എന്നിട്ട് ഏതെങ്കിലും ഒരു വണ്ടിക്ക് കൈ കാണിച്ചിട്ട് കയറി പോകണം. ഞങ്ങൾ ഇന്നലെ നിന്നെ ഗ്രാമത്തിലേക്ക് പോകാനുള്ള ചെറിയൊരു വഴിയാട്ടോ ഇത്. ബൈക്കും അതുപോലെ തന്നെ ചെറിയ ചെറിയ വണ്ടികളൊക്കെയാണ് ഇതിലൂടെ പോകാറുള്ളൂ. മെയിൻ റോഡ് മാത്രമേ നല്ലതായിട്ടുള്ളൂ. ബാക്കി മുഴുവൻ ഉള്ളിലുള്ള ഗ്രാമത്തിലേക്കുള്ള വഴികൾ മുഴുവൻ ഇതുപോലത്തെ ചെറിയ ചെറിയ കട്ട് റോഡുകളാട്ടോ. അവിടെ ഫാമൊക്കെ ഉണ്ട്. നടന്ന് നടന്ന് മെയിൻ റോഡിലെത്തിയിട്ടുണ്ട്. ഇന്നലെ ചോദിച്ച കടയാട്ടോ ഇത്. ഇവിടെയാണ് ഞങ്ങൾ ചോദിച്ചിട്ട് സ്റ്റേ റെഡിയാക്കിയത്. അപ്പോൾ ഇതാ മെയിൻ റോഡിലെത്തിയിട്ടുണ്ട്. ഇനി പറഞ്ഞ് ലിഫ്റ്റ് അടിച്ച് നോക്കണം. ലിഫ്റ്റ് അടിച്ചിട്ട് വേണം നമുക്ക് പോവാനായിട്ട്. ഇലാം ഇലാമേ ജായങ്ക. ചെറിയൊരു ഗ്രാമമാട്ടോ ഇത്. ഇവിടൊക്കെ വീടും കാര്യങ്ങളൊക്കെ കണ്ടോ, ചെറിയ ചെറിയ വീടുകൾ ഉണ്ട്. അതുപോലെ തന്നെ വലിയ വലിയ വീടുകളുമുണ്ട്. നമുക്കങ്ങനെ അടുത്ത ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇലാം വരെ ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഒരു വണ്ടിയുടെ ബാക്കിലിരുന്ന് പോവാട്ടോ. അടുത്ത യാത്രയിലേക്ക് പോവാണ്. ഇതാ കൊറേ മുളക് മതേനും മുളക്കാടിന് സൈഡിൽ കൂടിയാട്ടോ പോകുന്നത്. പിടിച്ചിരുന്നോണോ, ഇല്ലെങ്കിൽ വീഴും. നമ്മളിത് എങ്ങനെയൊക്കെ പിടിച്ചിട്ടാട്ടോ പോകുന്നത്. അടിപൊളി. ഏതൊക്കെയോ ഗ്രാമത്തിൽ കൂടിയാട്ടോ പോകുന്നത്. പേരൊന്നും അറിയില്ല ഇവിടുത്തെ സ്ഥലത്തിൻ്റെ ഒന്നും. നമ്മളെ നാട്ടിൽ തന്നെ എനിക്ക് പേരൊന്നും അറിയില്ല മര്യാദയ്ക്ക്. ഇവിടെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക. കുറേ വീടുകളൊക്കെ കടന്നിട്ടാ പോകുന്നത്. റോഡ് സൈഡ് തന്നെയാട്ടോ വീടുകളൊക്കെ കാണുന്നത്. കുറേ ഉണ്ട്.
ഒരു പാലം ക്രോസ് ചെയ്താട്ടോ, പഴയ പോലത്തെ ഇരുമ്പിൻ്റെ ഒരു പാലാണത്. Full off road, off road തുടങ്ങി, ഓഫ് റോഡ് തുടങ്ങി. അയ്യോ, നമ്മളങ്ങനെ ഇലാമിൻ്റെ സിറ്റീൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. നോക്കിക്കേ, ഫുള്ള് കടകളും വീടുകളും എല്ലാം ഉണ്ട്. നമ്മൾ വിചാരിച്ച എങ്ങനെയാ ഇലാമ്?
ഞാൻ വിചാരിച്ചെല്ലാം തേയിലത്തോട്ടം നിറഞ്ഞതാ.
തേയിലത്തോട്ടമുള്ളതാട്ടോ അവള് വിചാരിച്ചത്. ഞാനും അതന്നെയാണ് വിചാരിച്ചത്. പക്ഷെ തേയിലത്തോട്ടം ഇല്ല ഇവിടെ. നമ്മൾ കണ്ട കന്യാമിൽ മാത്രമേ തേയിലത്തോട്ടമുള്ളൂ. ഞാൻ അവിടെ ഇറങ്ങിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. നമുക്കിനി 6 കിലോമീറ്ററും കൂടിയുണ്ട്. ഇവിടെ പോലീസ് ചെക്കിങ് കേട്ടോ. നമ്മളെല്ലാ സ്ഥലത്തും കാണുന്ന പോലെ തന്നെ ഇവിടെ ഇളാമിലും ചെക്കിങ് ഉണ്ട്. നമ്മളവിടുന്ന് പാസ്സാകുമോ നോക്കാം. ഇളാമെത്തി നമ്മളങ്ങനെ ഫൈനലി വണ്ടി വന്ന് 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 ഇളാമെത്തി. നമ്മളങ്ങനെ ഇളാമിൽ ഇറക്കി വിട്ടു കേട്ടോ. അതാ ഇളാം എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ കണ്ടോ. മെയിൻ ബസാറാണിത്. അവിടെ നമ്മളെ ഇറക്കിയിട്ട് പോയതാണ്. ഇനി ഇവിടെ എവിടെന്നെങ്കിലും ഒന്ന് കഴിക്കണം ഫുഡ്. ഉച്ചയായി, 1:30. അപ്പോൾ എവിടെന്നെങ്കിലും ഫുഡ് കഴിച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം ബാക്കി. നമ്മളെന്തിനാ ഇളാം വന്നേ? മോമോ കഴിക്കാൻ വേണ്ടി ഇളാം വന്ന അവസ്ഥയായി കേട്ടോ. അവിടുന്ന് ഇവിടം വരെ ചാടി വന്ന് എന്തൊക്കെ എക്സ്പെക്ടേഷൻ ആയിരുന്നു. ഇളാമിൽ സെൻട്രലിൽ ഇവിടെ ഫുള്ള് തേയിലത്തോട്ടം, അതിന് നടുക്ക് ചെറിയൊരു ടൗണ്. അതായിരുന്നു ഇളാമിന് എൻ്റെ പ്രതീക്ഷ.
പക്ഷെ പ്രതീക്ഷകളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഇതൊന്നുമല്ല.
എല്ലാം പോയി കേട്ടോ.
അയ്യോ, നമ്മളെ ഭാഗത്ത് നെറ്റുണ്ട്.
ഇപ്പോൾ ഇളാമെന്ന് പറയുന്നത് ശരിക്ക് ആ തെറ്റുണ്ട്.
നമ്മള്
അവിടെയൊക്കെ നമ്മൾ വന്ന വഴിയൊക്കെ അത് തന്നെയായിരുന്നു. പക്ഷേ എന്ത് പറയാനാ, നമ്മളെ എക്സ്പെക്ടേഷൻ ആട്ടോ മാറ്റിയത്.
റീൽസ് കണ്ടപ്പം അവിടുത്തെ സ്ഥലം മാത്രം
ആ പക്ഷേ സീനൊന്നുമില്ല. കന്യ എന്ന് പറഞ്ഞ സ്ഥലം അവിടെയാണ് ശരിക്കും. അതൊക്കെ ഇളാമിൽ പെട്ടത് തന്നെയാണ്. അവിടെയൊക്കെയായിരുന്നു ടീ എസ്റ്റേറ്റ് ഉള്ളത്. നമ്മളെ ഇന്ത്യൻ ബോർഡറിനോട് ഡാർജിലിങ്ങിനോട് അടുത്തുള്ള സ്ഥലമായിരുന്നു അത്. അതുകൊണ്ടാണ് ടീ എസ്റ്റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ഇത് മറ്റേ ഹിമാലയ റേഞ്ചിലേക്ക് പോകുന്ന വഴിയാട്ടോ ഇളാമിലെ സെൻറ്റർ, മെയിൻ സെൻറ്റർ. പിന്നെ മായി പൊക്കാല എന്ന് പറഞ്ഞ സ്ഥലമൊക്കെ ഉണ്ട്. അവിടെ അങ്ങോട്ടേക്ക് നമ്മൾ പോകുന്നില്ല, ജസ്റ്റ് ഒരു കുളം പോലത്തെ സെറ്റപ്പാണ്. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോവാണ്ട് ജസ്റ്റ് മൊമോസും കഴിച്ച് ഞങ്ങൾ തിരിച്ചിറങ്ങാം കേട്ടോ.
അങ്ങോട്ട് പോകുന്നില്ല. നമ്മള് തിരിച്ച്
തിരിച്ച് ഏതെങ്കിലും വണ്ടിക്ക് ഹിച്ചേക്ക് ചെയ്തിട്ട് ഫിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ട് നാളെ പശുപതി നഗറിന്ന് ബോർഡർ ക്രോസ് ചെയ്യാനാണ് പരിപാടി അല്ലേ?
രാവിലെ ക്ലോസ് ചെയ്യണം.
ആ അപ്പോൾ നമ്മൾ
അതൊക്കെയാണ് ഇപ്പോഴത്തെ പ്ലാൻ. ഇനി ഇവിടുന്ന് എങ്ങനെ ആവുന്നനുസരിച്ച് നമ്മള്
യെസ്, ഇനി ഇവിടുന്ന് വണ്ടി കിട്ടുമോ കിട്ടൂല എന്ന് നോക്കണം. ഇവിടെ നിന്നല്ല കേട്ടോ, നമ്മൾ തിരിച്ച് നേരത്തെ വന്ന വഴിക്ക് തന്നെ തിരിച്ചു പോകണം, എന്നാലേ വണ്ടി കിട്ടുന്ന സ്ഥലത്തുള്ളൂ. വേറെ ഏതല്ലോ വഴിക്ക് കൂടി ഇറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ ഞങ്ങൾ താഴോട്ടേക്ക്. എന്നിട്ട് ടൗണിൻ്റെ കുറച്ച് താഴോട്ട് ചെന്നിട്ട് ലിഫ്റ്റ് അടിക്കാനാണ് പരിപാടികൾ. ആൾക്കാരൊക്കെ ഗ്രാമത്തിലുള്ള ആൾക്കാരൊക്കെ ഈ വഴി ആട്ടോ പോകുന്നത്. അപ്പോൾ ഞങ്ങളും ഇതുവഴി തന്നെ നടന്നു പോവാന്ന് വെച്ച്.
നമുക്കങ്ങനെ എത്ര മണിക്കൂർ, മുക്കാൽ മണിക്കൂർ നിന്നിട്ട് ലാസ്റ്റ് ഒരു ലിഫ്റ്റ് കിട്ടിയതാ കേട്ടോ. നമ്മൾ ഫിക്കലിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഫിക്കലിൽ പോയിട്ട് വേണം നമുക്ക് പശുപതി നഗറിലേക്ക് പോകാൻ. ഇന്ന് ഫിക്കലിൽ നിൽക്കണം. അപ്പോൾ ലാസ്റ്റ് ആട്ടോ ഈ പുള്ളി എങ്ങനെയോ കൈ കാണിച്ച് നിർത്തി എന്നെ സംസാരിച്ച്. ഈ ഒറ്റൊരു വണ്ടിയിൽ നിന്ന് വന്നുള്ളൂ, വേറെ വണ്ടിയും കാര്യങ്ങളൊന്നും ഇതിലേ കൂടി വന്നില്ലായിരുന്നു. ഫൈനലി നമ്മൾ രക്ഷപ്പെട്ട്. ഞങ്ങളങ്ങനെ ഫിക്കലെത്തി കേട്ടോ. രാത്രിയായി. ഇവിടെ ഇറക്കി വിട്ടാ കേട്ടോ. 6 മണിയായി. ഞങ്ങൾ ഇവിടെ തന്നെ ഇറങ്ങിയതാണ്. കാരണം നാളെ നമുക്ക് പശുപതി നഗർ ബോർഡറിലേക്ക് പോകാൻ ഇവിടെ നിന്നാണ് കട്ടുള്ളത്. ഫുള്ള് കടകളൊക്കെ ഓപ്പൺ ആട്ടോ. വലിയ ടൗണാണിത്. ഇവിടെ ഒന്നും ടെൻ്റ് അടിക്കാൻ നടക്കൂല. ഉള്ളിലോട്ടുള്ള ഏതെങ്കിലും സ്ഥലം തപ്പി നടക്കണം ഇനി നമുക്ക്. ഇന്നലെ രാത്രി ഞങ്ങൾ എവിടെയൊക്കെയോ വന്ന് ടെൻ്റ് അടിച്ചാട്ടോ. പുറത്തുനിന്ന് സൗണ്ട് കേട്ടോ, എന്താണെന്ന് അറിയില്ല. ഞങ്ങൾ കുറേ സ്ഥലത്ത് ചോദിച്ച് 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 ഇവിടെയൊക്കെ ടൗൺ ഏരിയ ആയിരുന്നു. അപ്പോൾ ലാസ്റ്റ് ഒരു സ്ഥലത്ത് നിന്ന് ചോദിച്ചിട്ട് ഞങ്ങൾക്കൊരു സ്ഥലം കാണിച്ചു തന്നാണ്. അവിടെ ടെൻ്റൊക്കെ അടിച്ച് രാത്രി കിടന്നുറങ്ങിയപ്പോൾ കുറേ ആൾക്കാരൊക്കെ വന്ന്. അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ ഫുഡ് ചായ ഉണ്ടാക്കിയ കേട്ടോ. ഉള്ളിൽ നിന്ന് തന്നെ പുറത്തിറങ്ങാണ്ട് പുറത്തുനിന്ന് കുറേ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. നേരത്തെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇറങ്ങാണ്ടിരുന്നാണ്. ഇത് കഴുകാനുണ്ട് കേട്ടോ പാത്രം. ഉള്ളിൽ പുറത്തിറങ്ങിയിട്ടില്ല. ഒരു ചെറിയൊരു ഏരിയ ആണ്, വേറെ സ്ഥലമില്ലായിരുന്നു ഇവിടെ. നോക്കിയാൽ പുറത്തൊക്കെ ആൾക്കാരുമുണ്ട്. അയ്യോ തുറക്കട്ടെ, ഇപ്പോഴാട്ടോ തുറക്കുന്നത്. നമുക്ക് തുറന്നിട്ടേ ഇല്ല. അയ്യോ വണ്ടിയിലൊക്കെ ആൾക്കാർ. ഹായ്. नहीं ठंडा नहीं। ओ हम इस तरफ ही है, पूरा टेंट लगाएंगे, सोएंगा, फिर जाएगा। ഓ മരമില്ലിൻ്റെ സ്ഥലം കേട്ടോ, മരത്തിൻ്റെ സ്ഥലമാണ് ഫുള്ള്. അയ്യോ ഇവിടെ കേട്ടോ നമ്മൾ ടെൻ്റ് അടിച്ചേ. ആൾക്കാർ രാവിലെ തന്നെ തീകായാണ് അവിടെ നിന്ന് തണുത്തിട്ട്. ഇവിടുന്ന് മരത്തിൻ്റെ സാധനം കൊണ്ടുവന്ന കേട്ടോ. ഫുള്ള് മരങ്ങളാണ് ഇവിടെ. അപ്പോൾ അതൊക്കെ കൂടിയിട്ട് കൊണ്ടുവന്നാണ്. സൂര്യൻ ഉദിച്ച് ഉദിച്ച് വരുന്നുണ്ട്. നമുക്കപ്പം വേഗത്തിൽ ഇവിടുന്ന് പാക്ക് ചെയ്യണം. ഇത് കണ്ടോ, ഇവിടെ കേട്ടോ നമ്മൾ ടെൻ്റ് അടിച്ചത്. ഫുള്ള് ചുറ്റും മരങ്ങൾ, മരങ്ങളുടെ സെൻറ്ററിൽ ടെൻ്റ് അടിച്ചാണ്. ഇത് ആ സാധനങ്ങളൊക്കെ ഞങ്ങൾ രാവിലെ തന്നെ എടുത്ത് വെച്ച്. ഇനി ഇതൊക്കെ ഇത് ടെൻറ്റ് കൂടി പാക്ക് ചെയ്താൽ മതി, വേറൊന്നുമില്ല പാക്ക് ചെയ്യാൻ. ആൾക്കാരൊക്കെ മരം കയറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. തണുപ്പുണ്ട് കേട്ടോ, വെയിൽ വരുന്നേരം തണുപ്പ് കുറയുന്നുണ്ട്. വെയിൽ വന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഇത് പാക്ക് ചെയ്തിട്ട് പല്ലൊക്കെ തേക്കാണ്ട്. അയ്യോ ഈ പുള്ളി നമ്മൾ ടെൻ്റ് അടിച്ചപ്പോൾ രാവിലെ തന്നെ വന്നിട്ട് പറഞ്ഞ്, നിങ്ങളെന്തിനാ നിൽക്കുന്നത്, 500 രൂപക്ക് റൂം കിട്ടുമല്ലോ, പിന്നെ എന്തിനാ ഇങ്ങനെ ടെൻ്റൊക്കെ അടിച്ച് നിൽക്കുന്നത് സേഫ് അല്ലാത്ത സ്ഥലത്ത് നിന്ന്. അപ്പോൾ ഇവർ പറയുന്നത് നേപ്പാളത്തെ ആൾക്കാർ സേഫ് അല്ലാന്നല്ലേ. 500 × 70 എത്രയാ? 35,000 രൂപയാണ്. 35,000 രൂപ പുള്ളി തരുന്നാണ് പറയുന്നത്. അങ്ങനത്തെ രീതിയിലാട്ടോ സംസാരിച്ചിട്ട് പോകുന്നത്. നമ്മൾ നേപ്പാൾ അത്ര സേഫ് അല്ല എന്നാണ് പറയുന്നത് ഇവർ. പക്ഷെ നമ്മൾ വന്നതിൽ വെച്ചിട്ട് നേപ്പാൾ സേഫാണ്. ഇങ്ങനത്തെ ആൾക്കാരാണ് നമ്മളെ ഇങ്ങനത്തെ രീതിയിലൊക്കെ ചിന്തിച്ച് കൂട്ടുന്നത്. അപ്പോൾ നമ്മൾ പോകുന്ന സമയത്തൊക്കെ ഇങ്ങനെ കുറേ ആൾക്കാർ വന്ന് നമ്മളെ ഇങ്ങനെയൊക്കെ പറയും. ചിലപ്പോൾ ഹോട്ടലിൻ്റെ ആളായിരിക്കും, ഒന്നും പറയാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാട്ടോ. ഇവരൊക്കെ നല്ല ആൾക്കാരാട്ടോ. ഇവരൊക്കെ ഫുള്ള് നല്ല ആൾക്കാരാണ്. നമ്മളോട് നല്ല രീതിയിൽ നിന്നു അല്ലേ? നിനക്കെന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ ഇതുവരെ ഇങ്ങനെ നിന്നിട്ട്? ഇല്ലല്ലോ, അടിപൊളിയല്ലേ നല്ല നേപ്പാളത്തെ ആൾക്കാരൊക്കെ. അതാണ് നമ്മളെ നേപ്പാള്. രാത്രി നമ്മൾ ടെൻ്റ് അടിക്കാൻ അലിഞ്ഞിരിഞ്ഞപ്പോൾ ആരാ സഹായിച്ചേ? ഈ പുള്ളിയാട്ടോ സഹായിച്ചത് നമ്മളാ. അവക്കാ നമുക്കാ ടങ്ക ഇതർ സേ. ആ, ഇവരെ ഷോപ്പും കാര്യങ്ങളൊക്കെ കേട്ടോ ഇത്. നമ്മളെ എന്നിട്ട് അവിടെയാണ് കേട്ടോ നമ്മൾ ടെന്റ് അടിച്ച് ഇന്നലെ. പുള്ളി കുറേ സ്ഥലങ്ങൾ കാണിച്ചു തന്നു നമുക്ക്. എന്നിട്ട് അവിടെ ഒന്നും നമ്മൾ നിൽക്കായിട്ട് ലാസ്റ്റ് അവിടെ നമുക്ക് സ്ഥലം കാണിച്ചു തന്നു. കുറേ കഷ്ടപ്പെട്ടു കേട്ടോ പുള്ളി വെള്ളവും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് തന്നത്. അപ്പോൾ നമുക്ക് ജ്യാദാ ഹെൽപ്പ് കരുതിയാ. Thank you ഭയ്യ, thank you so much. അപ്പോൾ ഇനി ഇവിടുന്ന് നമുക്ക് എങ്ങോട്ടാ പോകണ്ടിയേ? പശുപതി നഗറിലേക്ക് പോകണം. ഓക്കെ, നമുക്കിതാ ചായ തന്നു കേട്ടോ. ഇവര് ചായയൊക്കെ തന്നിട്ട് ഇതാ ഈ ചേച്ചി കേട്ടോ നമ്മളൊരു ചായ കുടിച്ചിട്ട് പോവാന്ന് പറഞ്ഞിട്ട് ചായ കുടിക്കുന്നത്. അപ്പൊ ബിബിയെ ആ ഓക്കെ, പുള്ളിയുടെ വൈഫാട്ടോ. നമുക്ക് രണ്ടുപേർക്കും ചായയൊക്കെ കിട്ടിയിട്ടുണ്ട്. ചായ കുടിക്കട്ടെ. അതേപോലെ ദാ ഇവിടുന്ന് ചൂടിങ്ങനെ ചെറുതായിട്ട് ചൂടുണ്ട്. ആ കടല വേവിക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്ഥലത്തിന് തീയുണ്ട്, തീ ഇങ്ങനെ കാഞ്ഞുകൊണ്ടിരിക്കുക. ചായയൊക്കെ തന്ന് അതൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഞങ്ങളിതാ നടന്ന് നീങ്ങുകയാണ് സുഹൃത്തുക്കളെ, നടന്ന് നീങ്ങുകയാണ്.
വാമപ്പ രാവിലത്തെ.
വാമപ്പ രാവിലെ തന്നെ കുറച്ച് നടക്കണോ, എന്നാലേ ബോഡി ഒന്ന് ഹീറ്റ് ആവുള്ളൂ. തണുപ്പാണ്.
ഇതിപ്പോ എന്താ പറ്റിയെന്ന് വെച്ചാ കുറച്ച് കൈ ഇങ്ങനെ മടക്കിയൊക്കെ വെച്ച് കഴിഞ്ഞാ പിന്നെ അങ്ങനെ തന്നെ ഇരിക്കുള്ളൂ.
ആ ഇവിടെ നല്ല തണുപ്പാട്ടോ, കൈയൊക്കെ അപ്പാട് മരവിക്കുന്ന പോലെ ആവും. അപ്പോൾ
ഇവിടെ വേദന എടുക്കും.
ഇത് ചൂടുള്ള സ്ഥലത്ത് കൂടിയാണെങ്കിൽ നമ്മളിപ്പോൾ നടക്കുന്നേരം ബോഡി നല്ല രീതിയിൽ വാമപ്പാവും. ഇനിയിപ്പോൾ നേരെ പോയിട്ട് വേണം നമുക്ക് അടുത്ത പശുപതി നഗർ ബോർഡറിലേക്ക് പോയിട്ട് വേണം പോകാനായിട്ട്. വണ്ടിയൊക്കെ പോകുന്നുണ്ടോ? സ്കൂൾ ബസ് വണ്ടിയാന്ന് തോന്നുന്നുണ്ട്. ഇത് കണ്ടോ, സ്കൂളിലേക്ക് പോകുന്ന പിള്ളേരാട്ടോ നമ്മുടെ. ഹായ് Wandering nomad.
क्या है? Wandering nomad.
ആ നൊമാഡ്,
कहाँ से आए हो आप?
കേരള, ഇന്ത്യ സേ. ഇതാ ഇവിടെയൊക്കെ പിള്ളേരുണ്ട് കേട്ടോ, സ്കൂളിൽ പോകാൻ വേണ്ടി നിൽക്കുന്നേ. സ്കൂളിൽ പോകാൻ വേണ്ടി നിൽക്കുക കേട്ടോ. ഇവിടെയൊക്കെ തേയിലത്തോട്ടത്തിന്റെ വന്നിട്ടുണ്ട്. ഇവിടെ മുറ്റത്ത് തേയിലല്ല കേട്ടോ, വേറെന്തോ സാധനമാണ്.
തേയിലൊക്കെ മുറ്റത്ത് വെച്ചു. തേയിലയല്ല,
പക്ഷെ കണ്ടിട്ടുണ്ടെങ്കിൽ അതുപോലെ ഉണ്ട്, സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ചെമ്പരത്തിയാ. തേയില ചെടി പോലെ.
ഇവിടെ നമ്മളെ ബുദ്ധന്റെ എന്തോ ഒരു ഇതുണ്ട്. നമ്മൾ മാപ്പിൽ നോക്കിയപ്പം കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ ഇങ്ങനെ കാണാൻ പറ്റും നമുക്ക്. ഫുള്ള് ടിബറ്റൻ ഫ്ലാഗൊക്കെ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലുണ്ട്. കുറേ ദൂരം നമ്മൾ നടന്നു വന്നതിന് ശേഷം ഇതാ പിന്നെയും ടീ ഫാം കണ്ടിരിക്കുകയാണ്. അതായത് തേയിലത്തോട്ടങ്ങൾ ഇതാ വീണ്ടും നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതാ അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ സ്ഥലത്തും ഇപ്പം ടീ എസ്റ്റേറ്റ് വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ നേപ്പാളിൽ നിന്ന് കേരളത്തിന് ഇന്ത്യനെ മാറിപ്പോയി ഇന്ത്യൻ്റെ അതിർത്തിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മുടെ ഡാർജിലിംഗ് സൈഡിലേക്ക് ഫുള്ള് തേയിലിങ്ങനെ തുളുമ്പി കിടക്കുന്നുണ്ടോ. ഇവിടെയൊക്കെ നല്ല ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. അതാ ആ ഭാഗത്തൊക്കെ ഉണ്ട്. നമ്മൾ ഡാർജിലിംഗ് പോകുന്നത് ഇതിനേക്കാൾ മനോഹരമായിരിക്കും. ഫുള്ള് ടീ പ്ലാന്റേഷൻ മാത്രമായിരിക്കും ഉണ്ടാവുക. ഹാ ഹാ ഹാ. ഇനി ഇവിടുന്ന് ഏതെങ്കിലും ലിഫ്റ്റ് അടിക്കണം. ഞാൻ ജസ്റ്റ് ഒന്ന് വന്നാട്ടോ ഇതൊന്ന് കാണാൻ വേണ്ടിയിട്ട്. നടന്ന് നടന്നൊരു പരിവായി. വണ്ടിയൊന്നും ഇല്ല കേട്ടോ. ഇതുവഴി വണ്ടി പോകുന്ന വളരെ കുറവാണ്.
ഓട്ടോ പിടിച്ച് പോകണ്ടില്ലേ?
ഓട്ടോ പിടിച്ച് പോകേണ്ടി വരൂല, നമുക്ക് ഏതെങ്കിലും വണ്ടി തന്നെ പോവാം. അഞ്ചും അടുത്ത് എങ്ങനെയെങ്കിലും ഇന്ത്യ എത്തിയാൽ മതി എന്നൊക്കെയാണ് പറയുന്നത്. ഇന്ത്യ എത്തിക്കണേ പറയും നേപ്പാൾ എത്തിയാൽ മതി എന്ന്. ആ ഒരു അവസ്ഥയാണ്.
പാടില്ല, അതിലും തണുപ്പ് പാടില്ല.
ആദ്യം തണുപ്പായിരുന്നു വേണ്ടത്, ഇപ്പം തണുപ്പ് വേണ്ടെന്നാണ് പറയുന്നത്.
തണുപ്പ് മടുത്ത്, ഇനി കുറച്ച് ചൂടാവാ.
ഇപ്പം ചൂടല്ലേ, രാത്രി തണുക്കും.
അപ്പൊ ചൂടാ.
നമുക്കങ്ങനെ ഫൈനലി ലിഫ്റ്റ് കിട്ടി. ഈ പുള്ളിയാട്ടോ ലിഫ്റ്റ് തന്നത്. നമ്മൾ മല നാട്ടിൽ നടന്ന് കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു തേയിലത്തോട്ടത്തിൻ്റെ. അപ്പോഴാണ് ലിഫ്റ്റ് കിട്ടിയത്. ഇവിടെ മൊത്തം തേയിലത്തോട്ടാട്ടോ, ഫുള്ള് തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടിയുള്ള വഴിയാണിത്. പോകുന്ന വഴിക്ക് മൊത്തം ടീ എസ്റ്റേറ്റാട്ടോ കണ്ടോണ്ടിരിക്കുന്ന എല്ലാ ഭാഗത്തും ഉണ്ട്. ഇതാ നല്ലൊരു വഴി, നമ്മൾ മൂന്നാറിൽ കൂടി പോകുന്ന പോലെ തന്നെ. മറ്റേ മൂന്നാറിൽ വേറെ സ്ഥലം ഉണ്ടായല്ലോ, രാജ എന്തിനാ മറ്റേ ഉള്ളിലോട്ടുള്ള സ്ഥലമില്ലേ, സൂര്യനെല്ലി ഭാഗം, ആ ഒരു ഭാഗത്തൂടി പോകുന്ന ഒരു ഫീലാട്ടോ ഈ ബൈക്ക് പോകുന്നവരുള്ളത്. ടീ എസ്റ്റേറ്റും ഉണ്ട്, അല്ലാത്ത സാധനങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ മല കയറിക്കൊണ്ടിരിക്കുന്നത് കറക്റ്റ് സൂര്യനെല്ലി പോകുന്നൊരു വൈബാണ് ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സൂര്യനെല്ലി പോകേണ്ടത് നമ്മളിവിടെ വന്നിട്ട് കറങ്ങുക കേട്ടോ. എന്ത് മനോഹരമായ കാഴ്ചകളൊക്കെയാണ് കാണുന്നത്, നല്ല രസമുണ്ട് കേട്ടോ. നമ്മൾ കാറിൽ പോകുന്നതിനും കറക്റ്റ് വിഷ്വൽസ് എടുത്ത് തരാൻ പറ്റാത്തതുകൊണ്ടാണ്. നമ്മൾ പണ്ട് വന്ന സ്ഥലമാട്ടോ ഇത്. പണ്ട് വന്നിട്ടിതാ ഈ ഒരു നമസ്തേ എന്ന് പറഞ്ഞ ഹോട്ടലിൽ നമ്മൾ കയറിയിട്ട് ചിക്കൻ ഫ്രൈഡ് റൈസ് ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവിടെ നമ്മൾ പണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ഒരു സ്ഥലത്ത്. ആ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട് നമ്മൾ പശുപതി നഗറിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. അങ്ങനെ ഓർമ്മകളെ പിന്നെയും പുതുക്കാൻ പോവുകയാണ്. 70 ദിവസങ്ങളിലെ നേപ്പാൾ ജീവിതത്തിന് ശേഷം ഇതാ നമ്മൾ നേപ്പാൾ വിടാൻ പോവാട്ടോ. നമ്മളിതാ നേരത്തെ കണ്ട നമ്മൾ ആദ്യം വന്ന സ്ഥലമൊക്കെ ആയിരുന്നു ഇത്. പശുപതി നഗറിലെ മെയിൻ ടൗൺ ആട്ടോ ഇത്. ഈ ഒരു ഏരിയ കഴിഞ്ഞിട്ട് വേണം നമുക്ക് ബോർഡറിലേക്ക് കടക്കാനായിട്ട്. അതായത് നമ്മളെല്ലാ ബോർഡറിലെത്തുന്നവരും ഇതുപോലത്തെ വലിയ വലിയ മാർക്കറ്റ് ഉണ്ടാവും. കാരണം ഇന്ത്യയിൽ നിന്ന് അടുത്തായതുകൊണ്ട് തന്നെ സാധനങ്ങളൊക്കെ അവർ പെട്ടെന്ന് എത്തിക്കും. ഇന്ത്യയിൽ നിന്നാട്ടോ മെയിനായിട്ട് സാധനങ്ങളൊക്കെ ഇവിടെ വരുന്നത്. എല്ലാ ക്ലോത്തും കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടും. ഇതൊക്കെ നമ്മൾ പണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പണ്ടത്തെ ഡാർജിലിങ്ങിൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. ഈ വഴിയൊക്കെ നമ്മൾ സഞ്ചരിച്ച് പോയതാട്ടോ. ഫുള്ള് ഇവിടെയൊക്കെ നമ്മൾ നടന്ന് നടന്ന് കയറിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നടന്ന് വന്നിട്ട് ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടായിരുന്നു പോയത് നേപ്പാൾ. അന്ന് നമുക്ക് ഉള്ളിലേക്ക് കയറാൻ പറ്റിയില്ലായിരുന്നു അധികം. അതുകൊണ്ട് തന്നെ ഇന്ന് ഇപ്രാവശ്യം നമ്മൾ ഫുൾ നേപ്പാൾ കറങ്ങി പുറത്തേക്ക് ഇറങ്ങാൻ പോവാണ്. ഇന്ത്യൻ ബോർഡറിൽ എത്തിയിട്ടുണ്ട് നമ്മളങ്ങനെ. യെസ്, ഫൈനലി ഇന്ത്യയിൽ റീച്ച് ആയിട്ടുണ്ട്. 70 ദിവസങ്ങൾക്ക് ശേഷം നമ്മളിതാ ഇന്ത്യയിലെത്തിയിട്ടുണ്ട്.
നമ്മൾ മിറിക്കിലേക്ക് പോവാട്ടോ. ഇനി വെസ്റ്റ് ബംഗാളിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ വെസ്റ്റ് ബംഗാളിലെ ബോർഡറാട്ടോ വന്നത്. ഇവിടെ ഫുള്ള് വണ്ടിയും കാര്യങ്ങളും ടാക്സിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പല വഴിക്കൊക്കെ പോകേണ്ടത്. നമ്മൾ ഈ വഴിയൊക്കെ പണ്ട് പോയിട്ടുണ്ടായിരുന്നു. വേണമെങ്കിൽ ഒന്ന് ലാസ്റ്റത്തെ വീഡിയോ ഒക്കെ ഒന്ന് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ഈ ഭാഗത്തൊക്കെ വന്നതായിട്ടുള്ള വീഡിയോ ഒക്കെ ഉണ്ട്. ആപ്കാ നാം ക്യാ ഹൈ?
मेरा नाम विराट।
വിരാട്.
विराट।
വിരാട്. ഓ, വിരാട് കോഹ്ലി.
विराट राई। कोहली तो नहीं हूँ, राई।
വിരാട്, ബസ് വിരാട്. പുള്ളി നമ്മളെ കുറേ ഹെൽപ്പ് ചെയ്ത് കേട്ടോ. ഇത്രയും ദൂരം നമ്മളെ അവിടെ നിന്ന് എത്തിച്ച്. നമ്മളവിടെ നിന്ന് കൈകാണിച്ചപ്പോൾ ഇങ്ങനെയൊക്കെ കിട്ടുന്നില്ലേ അറിയില്ല. അഞ്ചു തിക്കി ഇറങ്ങിയിട്ടാണല്ലോ കേട്ടോ ഈ പുള്ളി നമ്മുടെ വണ്ടിയിൽ പൊക്കോണ്ടിരിക്കുക. ഏയ് ഏയ്.
आप लोग का ये भाषा क्या है?
ഫൈനലി മിറിക്കെത്തി കേട്ടോ. ടീ എസ്റ്റേറ്റ് കാണാൻ പറ്റും ഫുള്ളായിട്ട്. ആൾക്കാർക്ക് ഇഷ്ടംപോലെ ഫോട്ടോ എടുക്കുന്നൊക്കെ സ്ഥലമാട്ടോ ഇത്. മറ്റേ ഡാർജിലിംഗ് തന്നെ ഒരു ഏറ്റവും മെയിൻ പോയിന്റാണ് ഇത്. ആരും അങ്ങനെ വരാത്തൊരു സ്ഥലമാണ്. നമ്മൾ ഇന്ത്യയിൽ നിന്ന്, MRP കേരളത്തിൽ നിന്ന് അധികം ആരും വരാത്തൊരു സ്ഥലമാണിത്. അവിടത്തേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഫുള്ള് ടീ എസ്റ്റേറ്റ് ആണ് ഇവിടെ. നമ്മളൊക്കെ ലാസ്റ്റ് വർഷം ഇവിടെയൊക്കെ ഫുൾ കറങ്ങിയതാട്ടോ. ഫുള്ള് ടീ എസ്റ്റേറ്റ് നിറഞ്ഞ മിറിക്ക് എന്ത് മനോഹരമായ കാഴ്ചയല്ലേ. എന്തൊക്കെ കാഴ്ച ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരണം. നമ്മളെ മൂന്നാർ ഇതൊക്കെ സെയിം ടീ എസ്റ്റേറ്റ് ആണ്, പക്ഷെ ഫുള്ള് വ്യത്യാസം കേട്ടോ. നമ്മളതും ഇതൊക്കെ നോക്കുകയാണെങ്കിൽ ഭയങ്കര വ്യത്യാസമുള്ള സ്ഥലങ്ങളാണ്. അതുപോലെ തന്നെ റോഡാണെങ്കിലും എന്തുകൊണ്ടും ഇവിടെ റോഡൊക്കെ അടിപൊളിയാണ്, പക്ഷെ ചെറിയ നാരോ റോഡാണ്. അതുപോലെ ഇതാ ടീ എസ്റ്റേറ്റ് ഒക്കെ ഉണ്ടോ, രണ്ടും ഡിഫറെൻറ്റ് ടൈപ്പുള്ള ടീകളാട്ടോ, സെയിം അല്ല, രണ്ടും ഡിഫറെൻ്റ് ആണ്.
രണ്ട് കൂട്ടങ്ങൾ.
നമ്മളങ്ങനെ വണ്ടിക്കാരൻ ഡ്രോപ്പ് ചെയ്തില്ലേ, നമ്മളെ പറ്റിച്ച് പൈസക്കൊക്കെ ചോദിച്ച് ഇവിടെ എത്തിയപ്പോൾ മോളുണ്ടായിരുന്നു. മോളെ ഇറക്കി വിട്ടിട്ട് നമ്മളിവിടെ എത്തിയപ്പോൾ ലിഫ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കയറിയത്. ആ എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങൾ ഇറങ്ങി. പക്ഷേ പൈസ ചോദിച്ച് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് അതിനുശേഷം പുള്ളി പോയി കേട്ടോ. ഇവിടെയാണ് നമ്മളെ പാർക്ക് വരുന്നത്. ഇതിലേ കൂടി വേണം പോകാനായിട്ട് നടന്നിട്ട്. നമ്മളടുത്ത് ആ ലഗേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അഞ്ച് വരുന്നുണ്ടില്ലേ, ലഗേജൊക്കെ വെച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. അവിടെ കണ്ടതിന് ശേഷം നമ്മൾ തിരിച്ച് ഒരു ടീ എസ്റ്റേറ്റ് ഉണ്ട്, പോകുന്ന വഴിക്കൊക്കെ കണ്ടേ അവിടെ എവിടെയെങ്കിലുമൊക്കെ നിൽക്കണം. യെസ്, ഈ വഴി കേട്ടോ പോകേണ്ടത്. കുറേ ആൾക്കാരുണ്ട് പാർക്ക് കാണാൻ വേണ്ടിയിട്ട്. നമ്മളും പാർക്ക് കാണാൻ വേണ്ടി വന്നതാണ്. അഞ്ജു, നമ്മളെവിടെ എത്തി?
നമ്മൾ ഇന്ത്യയിലെത്തി.
ഇന്ത്യയിൽ നമ്മൾ മിറിക് ലേക്കിലാട്ടോ ഉള്ളത്.
വെസ്റ്റ് ബംഗാളില് മിർക്കില്,
മിറിക് ലേക്ക് എന്ന് പറയുന്ന ഒരു ലേക്ക് ഉണ്ട് ഇവിടെ. മിറിക്ക് എന്ന് പറഞ്ഞാൽ മെയിൻ അട്രാക്ഷൻ സ്പോട്ടാണ് ഇവിടെ.
ഡാർജിലിങ്ങില് മെയിൻ സ്പോട്ടാണ്.
ആരും അങ്ങനെ മെയിനായിട്ട് വരുത്തുന്നുണ്ട്, ആൾക്കാരൊക്കെ വരുത്തുന്നുണ്ട്.
നമ്മൾ ഊട്ടിയിലൊക്കെ ലേക്ക് പോയില്ലേ, അതുപോലത്തെ ഒരു സെറ്റപ്പാണ്.
അതുപോലത്തെ ഒരു ലേക്ക്.
അത്യാവശ്യം ടൂറിസ്റ്റ് ഒക്കെ വരുന്നൊരു സ്ഥലം. അങ്ങോട്ട് വരുമ്പോ കടയൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ.
ഇഷ്ടംപോലെ കടയാട്ടോ ഇത്. ഇവിടുന്ന് പിള്ളേർ ഷട്ടിൽ കളിക്കാം കേട്ടോ. നമ്മളപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ നടന്ന് നടന്ന് ഈ ഒരു ലേക്ക് കറങ്ങിയിട്ട് ബസാറിൻ്റെ സൈഡിലേക്ക് പോകും. ശരിക്കും നമ്മൾ ഡാർജിലിങ്ങിൻ്റെ ആ സൈഡിൽ നിന്ന് പശുപതി നടന്ന് ഇങ്ങോട്ടേക്ക് വന്നാണ്. ഇനി ഇവിടുന്ന് ഇതും കണ്ടിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് തന്നെ ലിഫ്റ്റ് അടിച്ചിട്ട് പോകണം. ഇത് ഇവിടെയൊക്കെ കടകളും കാര്യങ്ങളൊക്കെ കാണാം. ഫുള്ള് പട്ടിക്കുട്ടന്മാരെ സൈസ് ഉണ്ടോ?
ഇട്ടിട്ട് പട്ടി കടി.
വെട്ടിട്ട പട്ടി കടിക്കൂലെന്നാ. അവിടെ വേറൊരു പട്ടി നിൽക്കുന്നുണ്ട്.
നമ്മുടെ ബായ്.
പാർക്കിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ കണ്ടതാട്ടോ, ഫുള്ള് റോസാപ്പൂ പോലത്തെ. ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു ആ വീട്ടിലുണ്ടായിരുന്നത്. റോസാപ്പൂ പോലെ തന്നെ ഇല്ലേ, ചെമ്പരത്തിൻ്റെ ആ ഒരു ലുക്കിലുള്ള ചെറിയ മരം.
ഇത് കടലാസ് പൂവാണോ റോസാപ്പൂവാണോ മനസ്സിലാ.
ഇത് കണ്ട, കടലാസ് പൂവല്ല, ഇത് വേറൊരു ടൈപ്പ് ചെടിയാട്ടോ. നമ്മളെ നാട്ടിലുണ്ടോയെന്ന് അറിയൂല, അങ്ങനത്തെ ഒരു സാധനമാണ്. അതുപോലെ തന്നെ ഇതാ ചോട്ടൻ നോക്കിക്കേ, ഇവിടുത്തെ ട്രഡീഷണൽ ഡ്രസ്സാന്ന് തോന്നുന്നുണ്ട്. ഹൈ, ചോട്ട ഡ്രസ്സൊക്കെ ഇട്ടിട്ടാട്ടോ വന്നിരിക്കുന്നത്. അതുപോലെ പാർക്കിൻ്റെ ഉള്ളിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. പാർക്കിലേക്ക് 20 രൂപയാണ് എൻട്രി ഫീ ആയിട്ട് വരുന്നത്. പിന്നെ ഒരാൾക്ക് എൻട്രി ഫീ 20 ആണ്, രണ്ടാൾക്ക് 40 ആണ്. ഫുള്ള് ഹൗസ് ബോട്ടിങ് കാര്യങ്ങളൊക്കെ ആൾക്കാരിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ നിന്നൊക്കെ പൂവൊക്കെ നോക്കിക്കേ, ഉണങ്ങിയിട്ടുണ്ട്. മല്ലിപ്പൂ കേട്ടോ, നമ്മളെ മല്ലിപ്പൂ ഇതെല്ലാം ഉണങ്ങിപ്പോയിട്ടുണ്ട്. ഉണങ്ങിയ സമയത്താണ് വന്നത് നമ്മൾ.
ഇപ്പൊ പൂവൊക്കെ ഉണങ്ങുന്ന സമയല്ലേ?
ഡിസംബറായി. ഇവിടെയൊക്കെ ഫുള്ള് കടകളാട്ടോ, ഫുള്ള് ഹോം സ്റ്റേയും കടകളും ആ ഒരു സെറ്റപ്പാണ്.
ഭയങ്കര ചീത്ത ആൾക്കാരാട്ടോ. എനിക്കിഷ്ടപ്പെട്ടില്ല ഇവിടുത്തെ ആൾക്കാർ.
അതെ, ടോയ്ലറ്റ് പോയപ്പോ ചില്ലറ
ഞാൻ പൈസ കൊടുത്തിട്ട് ചില്ലറ ഇല്ലാന്ന് പറഞ്ഞ് അത്രയും 10 മിനിറ്റ് അവിടെ ക്യൂ നിന്നിട്ട് അവര് പൈസ എനിക്ക് തിരിച്ചു തന്നു.
അങ്ങനത്തെ ആൾക്കാരാട്ടോ. നമ്മളെ നേപ്പാൾ പോലെയല്ല, നേപ്പാൾ എല്ലാരും ഹെൽപ്പിംഗ് ആയിരുന്നു.
നേപ്പാളിൽ എനിക്ക് വെള്ളം എടുക്കാൻ ബാത്റൂമിൽ കൊണ്ടാക്കി തന്നിട്ട്.
അതെ, നെയ് നെയ് നെയ്. ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് ഇന്ത്യയിലെത്തിയപ്പോ തന്നെ നമ്മൾ കഥകളും കളികളും മാറി തുടങ്ങി.
ഈ വെയിലത്ത് കുറച്ചിട്ട് ഇരുന്നാലോ നല്ല വ്യൂ ഒക്കെ ഉണ്ട്.
ആ, കുറച്ചു നേരം വെയിലത്തിരുന്നിട്ട് പോവാ. ഇതാട്ടോ ഇവിടുത്തെ ബോട്ടിങ് എന്ന് പറയുന്നത്. ചെറിയൊരു ലേക്കിൻ്റെ അകത്തിരുന്ന് ബോട്ടിങ് പോവാണ്. നമ്മളെ നാട്ടിൽ ഇതിനെക്കാട്ടും വലിയ ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ പ്രത്യേകതരം ഭംഗിയാട്ടോ ഇതിൻ്റെ സ്ഥലത്തൊക്കെ. ഇവിടെ ലേക്ക് സൈഡിൽ എന്തൊക്കെയോ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. ആൾക്കാർ പാടൊക്കെ ചെയ്യുന്നുണ്ട്. ഇവിടെ ഫെസ്റ്റിവൽ എന്തോ ഉണ്ട് എന്ന് തോന്നുന്നു. ആ ഫെസ്റ്റിവലാ, പീസ് മിറിക് ക്രിസ്ത്യൻ ഫെസ്റ്റിവലാണ്. നമ്മളെ ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തോ പരിപാടി കേട്ടോ. കുറേ ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ. ലേക്കിന്റെ മുകളിലുള്ള ഈ ഒരു പാലം കണ്ടില്ലായിരുന്നു നേരത്തെ? ആ ഒരു പാലത്തിനോട് വന്നതാട്ടോ. ഇതാണ് നമ്മളെ മിറിക് ലേക്ക് എന്ന് പറയുന്നത്. അഞ്ച് ഇതാ പതിയെ പതിയെ മന്ദം മന്ദം വരുന്നുണ്ടോ. പച്ച കളറാട്ടോ. ഇനി മറ്റേ ആൽഗെ പിടിച്ചതാന്ന് തോന്നുന്നുണ്ട്, വെയിൽ കൊണ്ടിട്ട് അറിയില്ല. ഒരു പച്ച കളർ ലേക്കാണ് ഇത് ഫുള്ളായിട്ട്. അതുപോലെ ദാ കുതിര സഫാരിയൊക്കെ അവിടെ ഉണ്ട്. അതുപോലെ ബോട്ടിങ്ങിന്റെ അവിടെയും കാണാൻ പറ്റുന്നുണ്ട്. ടൂറിസ്റ്റ് സ്പോട്ടാണിത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇതാ നോർമലി ഇവിടുത്തെ ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. ബോട്ടിങ്ങിന് പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടോ? ബോട്ടിങ്ങിന് പോകുന്ന ആൾക്കാരാണ് ഇതൊക്കെ.
ഒരു വെള്ള സുന്ദരക്കുട്ടൻ കുതിരേനെ കണ്ടോ? അതുപോലെ ഇതാ ഇവിടൊക്കെ ഉണ്ട്. ഗോഡി എന്തേലും ഗോഡിയനു ഗോഡ, ആ കുതിര ഇവിടൊക്കെ നിപ്പുണ്ട് കേട്ടോ. എത്രയാ, എത്ര പൈസ കേട്ടോ? ഷോർട്ട് 200 രൂപയൊക്കെയാണ് മിനി ഹോഴ്സ് റൈഡിങ്ങിനൊക്കെ. ഫോട്ടോ എടുക്കാൻ 50, ഷോർട്ട് റൈഡിനൊക്കെ 200, അങ്ങനെയൊക്കെയാണ്. ഫുള്ള് കുതിരകളാണ്. നല്ല കത്തി പൈസയാ. നിരന്ന് നിൽക്കുകയാണ്. ഒരേ കളർ തോന്നുന്നില്ലേ നിനക്ക്? ഒരേ കളർ പോലെ കുതിര തോന്നുന്നുണ്ട്. നല്ല പുള്ളി പുള്ളിയൊക്കെ ആയിട്ട് നല്ല സുന്ദരമായ കുതിരകൾ. ബോട്ടിലൊക്കെ പാട്ടും വെച്ച ആൾക്കാർ പോവാട്ടോ. നമ്മൾ തിരിച്ച് നടക്കല്ലേ, തിരിച്ച് നമുക്ക് മിറിക്ക് ടൗണിലേക്ക് തന്നെ തിരിച്ചു പോവാം. എന്നിട്ട് വേണം അടുത്ത തേയിലത്തോട്ടത്തിലേക്ക് പോകാൻ. ഫുൾ ആൾക്കാർ പാട്ടൊക്കെ വെച്ച് തുഴഞ്ഞ് തുഴഞ്ഞ് പൊക്കോണ്ടിരിക്കുക. ഹൗസ് ബോട്ട് ഇതാന്ന് തോന്നുന്നു, മുകളിൽ ഷീറ്റൊക്കെ ഉണ്ട്.
ഹൗസ് ബോട്ട് പറയുന്നത്.
നമ്മളങ്ങനെ ലേക്ക് സൈഡിൽ കുറേ സ്ഥലത്ത് ഹോട്ടലിലൊക്കെ ടോയ്ലറ്റിന് വേണ്ടി ചോദിച്ചേട്ടോ. ഒരു സ്ഥലത്ത് നമ്മളെ സമ്മതിച്ചില്ല. ചായ കുടിക്കാന്ന് പറഞ്ഞു, പക്ഷേ ഇവിടെ ഒന്നും ടോയ്ലറ്റ് ഇല്ല. ലാസ്റ്റ് ഇതാ നമ്മളൊരു ചേച്ചീനെ കണ്ടെത്തി കേട്ടോ. രണ്ട് ചേച്ചി വരുന്ന കുറേ സംസാരിച്ച് നമ്മൾ ഇവിടുന്ന് ചായയൊക്കെ കുടിച്ച്. അപ്പോൾ ഇവർ നല്ല ആൾക്കാരാട്ടോ. ഇതാ ഇവർ രണ്ടാൾക്കാരുണ്ട്. ആൾക്കാർ നാം ക്യാ ഹേ?
मेरो पवित्रा गुरुङ।
പവിത്ര ഗുരു. ആൾക്കാ
मेरा नाम शशि छेत्री।
സസി ഛേത്രി. ഇവർ തന്നെയുള്ള ലേക്ക് സൈഡ് തന്നെയുള്ള ചായക്കട കേട്ടോ. ഇവിടുത്തെ എല്ലാ സാധനം കിട്ടും, ചോറും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. ഇസ്കസ് നമ്മളിത് കുറേ നേപ്പാളിൽ നിന്ന് കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇസ്കസ് എന്നാട്ടോ ഇതിന്റെ പേര്. വെരി സബ്ജി കെ സാത്ത്
मोमो भी है, सब्जी भी है।
മോമോ ബി സബ്ജി, മോമോസിൻ്റെ അകത്തും സബ്ജീൻ്റെ അകത്തൊക്കെ ഇവർ ഇടുന്ന സാധനം കേട്ടോ. നല്ല ആൾക്കാരാട്ടോ ഇവർ. നമ്മൾ കറക്റ്റ് കണ്ട് ഇവരെ പോലെ നല്ല ആൾക്കാരല്ലേ, നല്ല ആൾക്കാരല്ലേ. കുറേ നേരം സംസാരിച്ചേട്ടോ ഞാൻ. Thank you, thank you. Mirik market കൂടിയാട്ടോ ഞാൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഫുള്ള് വണ്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കടകളാണ് മെയിൻ. ഇവിടെ ഫുള്ള് കടകളാട്ടോ, എവിടെ നോക്കിയാലും കടകളാണ്. മെയിൻ സിറ്റി ആട്ടോ ഇത്, മിറിക്കത്തെ മെയിൻ സ്ഥലമാണ്. ചെറിയൊരു ഏരിയ ആട്ടോ ഇത്, വൺ വേ ആണ്. അങ്ങോട്ടേക്ക് മാത്രമേ വണ്ടി പോവുള്ളൂ. ഇവിടുന്ന് ഇഷ്ടംപോലെ വണ്ടി പോകുന്ന വഴിയാണ്. ചെറിയൊരു വണ്ടിയായിട്ട് കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ മൊത്തം ബ്ലോക്കാവും ഇവിടെ. അങ്ങ് മുതൽ ഇങ്ങ് വരെ ബ്ലോക്കാവും. രണ്ട് സൈഡിലും കടകളാണ്, മാർക്കറ്റാണ് മെയിൻ മാർക്കറ്റ്. അതുകൊണ്ട് തന്നെ രണ്ട് സൈഡിലും ഫുൾ കടകൾ. പിന്നെ ഇതാ ചെരുപ്പാണെങ്കിലും ഡ്രസ്സാണെങ്കിലും എല്ലാം കിട്ടും ഇവിടെ. പൈസ ഒന്നും നമ്മൾ ചോദിക്കുന്നില്ല, കാരണം നമുക്ക് ആവശ്യമില്ലാത്തതുകൊണ്ട് തന്നെ വെറുതെ ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ. അഞ്ചു ഇതാ ബേക്കുന്ന് മെല്ലെ മെല്ലെ നടന്നു വരുന്നുണ്ട്. എനിക്ക് ഇടയ്ക്ക് മിസ്സാകുവോളാ.
ഇനി ഈ ടൗണ് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ലിഫ്റ്റ് ചോദിക്കാൻ വേണ്ടിയിട്ട്. നമ്മളങ്ങനെ ലിഫ്റ്റ് അടിക്കാൻ നിൽക്കാല്ലേ, അഞ്ച് മടുത്തതിൻ്റെ ആവി ഇടുന്ന കേട്ടോ ഇത്. വേറൊരു പുള്ളിയും കൂടി ഉണ്ട്. ആദ്യം നിന്നതിനെക്കാട്ടിയും കുറച്ചിന് മുന്നോട്ടേക്ക് നടന്നു വന്ന് ഞങ്ങൾ അഞ്ചിൻ്റെ ബാക്കിലൊക്കെ വേദന ആവുന്നുണ്ട് അല്ലേ, ഉറക്കം വരുന്നുണ്ടെന്ന് തോന്നുന്നു. ആ ഫോട്ടോ വരുന്നുണ്ട്, ഒരു വണ്ടിയും വരുന്ന നല്ലൊരു ട്രക്ക് വരുന്നുണ്ട്. കയ്യാൻ ചോക്കി നോക്കാം. നടന്ന് നടന്ന് ഇതാ ഒരു ടീ എസ്റ്റേറ്റിന്റെ സൈഡിലെത്തിയിട്ടുണ്ട് കേട്ടോ. എന്താ തുർബോ തുർബോ ടീ എസ്റ്റേറ്റ് എന്ന ടീ ഗാർഡൻ എന്നാട്ടോ പേര്. ഇത് ഫുള്ള് ടീ ഗാർഡൻ ആണ്. യെസ്, മിറുക്കിലുള്ള ടീ ഗാർഡൻ കേട്ടോ. മിറുക്ക് എന്ന് പറഞ്ഞാൽ സെർച്ച് ചെയ്താൽ മതി, നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെയുള്ള ടീ ഗാർഡനാണ് ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ കിടക്കുന്നത് നിരപ്പായിട്ട്. സന്തോഷമായോ?
സന്തോഷായി.
പക്ഷെ നടന്ന് നടന്ന് 2.5 കിലോമീറ്റർ അടുത്ത് നടന്നു കേട്ടോ. ലിഫ്റ്റൊന്നും ചോദിക്കാനായിട്ട് വണ്ടിയൊന്നും വരുന്നില്ല,
ലിഫ്റ്റല്ല, നോർമൽ വണ്ടി പോലെ നിർത്തുന്നുള്ളു.
നോർമൽ വണ്ടി പോലും നിർത്തുന്നില്ല. ഇങ്ങനത്തെ കുറേ ടാക്സികൾ ഇഷ്ടം പോലെ പോകുന്നുണ്ട്.
ഫുള്ള് തിരക്കാ.
ഇവിടെ ആയതുകൊണ്ട് ഇപ്പോൾ റോഡ് ഇച്ചിരി കാലിയായത് ഇതാട്ടോ. നല്ല രസമില്ലേ കാണാനായിട്ട് ഈ വഴി, രണ്ട് സൈഡിലും മരങ്ങളൊക്കെ ആയിട്ട്. ഇനി നമുക്ക് കുറച്ചും കൂടി നോക്കി നോക്കാം ലിഫ്റ്റ് കിട്ടുമെന്ന്. കിട്ടിയിട്ടില്ലെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും സ്റ്റേ അടിക്കാം, അതാണ് ഞങ്ങളുടെ പ്ലാൻ.
ഉം.
നമ്മളിപ്പോൾ ഈ വീഡിയോൻ്റെ അകത്ത് ലിഫ്റ്റൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് തേയിലത്തോട്ടത്തിൻ്റെ ഇടയ്ക്കൊക്കെ നിൽക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അടുത്ത വീഡിയോൻ്റെ അകത്താണ് അവിടെ നിന്ന് എങ്ങനെയാണ് നമ്മൾ ഇവിടെ എത്തിപ്പെട്ടതെന്നൊക്കെ ഉള്ളത്. ഇവിടെ ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് കുറേ സപ്പോർട്ട് ആവശ്യമുണ്ട്. ഇനിയും നല്ല നല്ല വീഡിയോസും നല്ല നല്ല കാഴ്ചകളൊക്കെ എടുത്തു തരാൻ. ഇല്ലെങ്കിൽ നമ്മളെ ട്രിപ്പൊക്കെ പകുതിയിൽ വെച്ച് പെട്ടുപോകും. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മാക്സിമം ഷെയർ ചെയ്യുക. എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് പറയുക, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് മാറ്റേണ്ടത്, എന്തൊക്കെയാണ് കൂടുതലുള്ളതെന്നൊക്കെ. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് കുറച്ചും കൂടി ഇമ്പ്രൂവ് ആകാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ച് Okay, bye.
നിർത്താ. Tata.